മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഉപ്പ മരണപ്പെട്ടിരിക്കുന്നു. ഉപ്പക്കാണെങ്കിൽ അല്പം സ്വത്തുണ്ട്. മരണപ്പെടുന്നതിന് മുമ്പ് ഒന്നും തന്നെ വസിയത്ത് ചെയ്തിട്ടില്ല. അതിൽ നിന്ന് സ്വദഖ ചെയ്താൽ ഉപ്പാക്ക് അത് പ്രായശ്ചിത്തമാവുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി നൽകി, അതെ, അത് ലഭിക്കുന്നതാണ്, ഫലം കിട്ടുന്നതാണ്. ഇമാം നവവി റളിയല്ലാഹുവിനെ പോലത്തെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായി കാണാം, മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി ദുആ ചെയ്താലും സ്വദഖ ചെയ്താലും അതിൻ്റെ ഫലം ലഭിക്കുമെന്ന് ഈ ഹദീസ് തെളിവാക്കിക്കൊണ്ട് പറഞ്ഞതായി കാണാൻ കഴിയും.